ഹലോ ഫ്രണ്ട്സ്, മംസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു യാത്ര വ്ളോഗും കുറച്ച് കുക്കിങ്ങൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്ന് കണ്ണൻ്റെ വകയുള്ള ഒരു ചെറിയൊരു ഡിഷ് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ യദുക്കുട്ടൻ രാവിലെ കാറൊക്കെ കഴുകുകയാണ്. കാറ് കഴുകൽ അധികവും അവൻ തന്നെയാണ്. അപ്പോൾ രാവിലെ നൂൽപുട്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അതിലേക്ക് മുട്ടക്കറി ഉണ്ടാക്കിയിരുന്നു, പിന്നെ നെയ്ച്ചോറുണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി വേറെ വേറെ ആയിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ കണ്ണൻ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ചില്ലി ചിക്കനായിരുന്നു. അതിലേക്കുള്ള സോസുകളാണ് റെഡിയാക്കി വെച്ചത്. അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ചെറിയ പാത്രം ചെറുതായിപ്പോയി. അപ്പോൾ പാത്രം മാറ്റി വേറെ പാത്രം കൊടുത്തു. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിലേക്കുള്ള ചില്ലി ഫ്ലെക്സ് ചില്ലി ഫ്ലെക്സ് കൊണ്ടുള്ള ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ട് അത് നന്നാക്കി കുറുക്കി കൊണ്ടുവരിക. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങളിത് യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവനിപ്പോൾ അത് അങ്ങനെയല്ലേ അറിയുള്ളൂ. എന്നാലും അതൊക്കെ ചെയ്ത് നോക്കാനുള്ളൊരു താല്പര്യമാണ് കുട്ടികൾക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ അത് ചെയ്ത് നോക്കാൻ അവർ വരുമ്പോൾ അത് ഉപ്പ് നന്നാവില്ല എന്നൊന്നും പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തരുത്. എല്ലാ എല്ലാതും എല്ലാവരും അറിഞ്ഞിട്ടല്ലല്ലോ ഇതിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളാണെങ്കിലും ആദ്യം ഉപ്പിടാനും മുളകിടാനൊന്നും പഠിച്ചിട്ടല്ല നമ്മൾ വരുന്നത്. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും കുക്കിങ്ങൊക്കെ അറിഞ്ഞിരിക്കുന്നത് അത്യാവശ്യമാണ്. എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മൾ താമസിക്കേണ്ടി വരുമ്പോൾ ഒന്നും അറിയാതെ വരരുത്. അപ്പോൾ ചിക്കൻ മുളകിട്ട കറിയാണ് ഉണ്ടാക്കിയത്. ചില്ലി ചിക്കനാണ് പിന്നെ ഉണ്ടാക്കിയത്. പിന്നെ സാലഡ് ഉണ്ട്, നെയ്ച്ചോറ്. ഞങ്ങൾ ലഞ്ച് ഇതായിരുന്നു. അപ്പോൾ ചെറിയൊരു ജലദോഷത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ചില്ലി ചിക്കനായിരുന്നു. നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ പിന്നെ ഞാൻ തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഉപ്പ് ഇടാനും കുറച്ച് പേടിയാണ് അവന്. എന്നാലും നല്ല അടിപൊളിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിലും കൂടി നല്ല നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ അധികം എനിക്ക് ഒക്കെ കഴിഞ്ഞിട്ടേ ഇരിക്കാൻ പറ്റില്ലുള്ളൂ. ഇപ്പോൾ എല്ലാവരും സഹായിക്കുന്നതുകൊണ്ട് തന്നെ ഒരുമിച്ചിരുന്നിട്ട് തന്നെയാണ് ഭക്ഷണവും കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഫാമിലിയിലെ എല്ലാവരും ഒരുപോലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീട്ടമ്മയ്ക്കാണെങ്കിലും ഒക്കെ നല്ലൊരു സമാധാനമായിരിക്കും. കുട്ടികളും ഹസ്ബൻഡും ഒക്കെ കഴിയുന്ന പോലെ അവർക്ക് കഴിയുന്ന പോലെയുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്മ വീട്ടിലേക്കാണ് പോണത്. തറവാട്, ഞങ്ങളെ തറവാട് കോട്ടയ്ക്കലാണ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അമ്മയുണ്ട് കൂടെ. അപ്പോൾ അമ്മമ്മയ്ക്ക് സുഖമില്ല. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണാൻ അങ്ങനെ പോവും. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ അമ്മയും ഞങ്ങളെ കൂടെ പോന്നിട്ടുണ്ട്. പിന്നെ ഏട്ടന് പോന്നിട്ടില്ല. മൂന്ന് മക്കളും അമ്മയും ഞാനും കൂടിയാണ് പോയത്. അപ്പോൾ നമ്മളെ പ്രശസ്ത യൂട്യൂബേഴ്സാണ് ഇവരൊക്കെ, ഉണ്ണിക്കണ്ണന്മാർ, നിങ്ങളെല്ലാവരും അറിയും. അപ്പോൾ അതിൻ്റെ ചെറിയമ്മേൻ്റെ മകളെ കുട്ടികളാണ്. അപ്പോൾ അവർ വന്നു വന്നിട്ടുണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് ഒന്നാമത് ഞങ്ങൾ പോയത്. അപ്പോൾ അവരെയൊക്കെ കാണാൻ, അവർ കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവർ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. കൂട്ടത്തിൽ അമ്മമ്മയും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരെയും കാണാൻ വേണ്ടി ഞങ്ങളൊന്ന് ഞായറാഴ്ച ദിവസമാണ് ഒഴിവായിരുന്നു. അപ്പോൾ മക്കൾ എല്ലാവരും കണ്ടപ്പോൾ തന്നെ കളിയൊക്കെ തുടങ്ങി. പിന്നെ ഒരു ഘോഷമാണ്, എന്താണ് എന്തൊക്കെയാണ് കളിക്കേണ്ടതെന്ന് അവർക്ക് നിശ്ചയമില്ല. കൂട്ടത്തിൽ വലിയ വലിയ കുട്ടികളും ഉണ്ട്, കണ്ണനൊക്കെ ഉണ്ട് കൂടെ കളിക്കാൻ. അപ്പോൾ ഗെയിമൊക്കെ കളിച്ച് അവർ നല്ല രസമായിരുന്നു. കുറച്ച് സമയമുണ്ടെങ്കിലും ഉച്ച തിരിഞ്ഞാണ് ഞങ്ങൾ പോയത്. കുറച്ച് സമയമാണ് ഞങ്ങളവിടെ നിന്നെങ്കിലും നല്ല രസമായിരുന്നു. മനസ്സിനൊക്കെ നല്ല റിലാക്സ് ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. ഇനി നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.